മൂന്നാം ക്ലാസ്സിലെ EVS പരിസര പാഠപുസ്തകത്തിലെ വീടും കൂടും എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഒക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യനും ആൻസേഴ്സുമാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആറ്റക്കുരുവി ഇണകൾക്ക് ഒരു മോഹം. മഴക്കാലം തുടങ്ങും മുമ്പേ കൂടുണ്ടാക്കണം. ഒരു മരച്ചില്ല കണ്ടെത്തി ആൺകുരുവി കൂടൊരുക്കാൻ തുടങ്ങി. നെൽച്ചെടിയിൽ നിന്നും കൊത്തിയടർത്തിയ നാരുകളും തെങ്ങോല നാരുകളും ചേർത്ത് ദിവസങ്ങൾക്കുള്ളിൽ വളരെ മനോഹരമായ കൂടൊരുങ്ങി. പെൺകുരുവി അതിൽ മുട്ടകളിട്ട് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതും കാത്തിരുന്നു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ പറക്കാൻ പാകമായി. കുരുവിയും മക്കളും ദൂരേക്ക് പറന്നുപോയി, അല്ലേ? അപ്പോൾ എന്താണ്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇംഗ്ലീഷ് മീഡിയത്തിലുള്ളവർക്കും മലയാളം മീഡിയത്തിലുള്ളവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ഭാഗം നിങ്ങൾ വായിച്ചു നോക്കുക. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. Have you seen the nest of wherever bird? നിങ്ങൾ ആറ്റക്കുരുവിയുടെ കൂട് കണ്ടിട്ടുണ്ടോ? അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? Which all birds nest have you seen? ഏതെല്ലാം പക്ഷികളുടെ കൂടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? തത്തയുടെ കൂടുണ്ട്, കാക്കയുടെ കൂടുണ്ട്, അല്ലേ? Are the nests of all birds the same? How are they? എല്ലാ പക്ഷികളുടെയും കൂടുകൾ ഒരുപോലെയാണോ? അല്ല. The nest of all birds are not same. There are many types of birds that build nest in trees, shrubs, hollows in trees, trunks, the soil. അല്ലേ? എല്ലാ പക്ഷികളുടെയും കൂടുകൾ ഒരുപോലെയല്ല. ഇനി where does the lapwing bird, അതായത് തിത്തിരി പക്ഷി, lay eggs? തിത്തിരി പക്ഷി എവിടെയാണ് മുട്ടയിടുന്നത്? Lapwing birds lay their eggs in soil and that are sometimes sprinkled with pebbles. തിത്തിരി പക്ഷികൾ മണ്ണിലാണ് മുട്ടയിടുന്നത്. എങ്കിലും ചിലപ്പോൾ അവ ഉരുളൻ കല്ലുകളെ ചുറ്റിപ്പറ്റിയും മുട്ടയിടാറുണ്ട്. What materials do birds make nest with? പക്ഷികൾ കൂടുണ്ടാക്കുന്നത് എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചാണ്? Birds use a variety of material to build their nest, including twigs, leaves, grasses and mud. They may also use feathers, fur and hair of other animals, spider webs or human made material. എന്താണ്? ചില്ലകൾ, ഇലകൾ, പുല്ലുകൾ, ചെളി എന്നിവയുൾപ്പെടെ പക്ഷികൾ കൂടുണ്ടാക്കാൻ വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നു. തൂവലുകൾ, മറ്റു മൃഗങ്ങളുടെ രോമവും മുടിയും, ചിലന്തി വലകൾ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത വസ്തുക്കൾ എന്നിവയും അവ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
Why do birds build nest? എന്തിനാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്? ടു ലിവ്, താമസിക്കാൻ. To lay their eggs in and keep themselves, മുട്ടയിടാനും അവ സുരക്ഷയോടെ സൂക്ഷിക്കാനും. ടു ഇൻക്യുബേറ്റ് their eggs, അവയുടെ മുട്ടകളിൽ അടയിരിക്കാൻ. To raise their young ones, അവയുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ. To shield their young ones from predators, അവയുടെ കുഞ്ഞുങ്ങളെ വേട്ടക്കാരിൽ നിന്ന് സംരക്ഷിക്കാൻ. ഫോർ പ്രൊട്ടക്ഷൻ ഫോർ വെതേഴ്സ്, കാലാവസ്ഥയിൽ നിന്നുള്ള സംരക്ഷണത്തിനായിട്ട്. Observe the birds in your locality. Where do they build nest? നിങ്ങളുടെ പ്രദേശത്തുള്ള പക്ഷികളെ നിരീക്ഷിക്കൂ. എവിടെയാണ് അവ കൂടുണ്ടാക്കുന്നത്? ഓൺ the ground, തറയിൽ. In the bushes and trees, കുറ്റിക്കാടുകളിലും മരങ്ങളിലും. In holes in trees, മരപ്പൊത്തുകളിൽ. In reeds by rivers, ponds and lakes, പുഴ, കുളം, തടാകം എന്നിവയുടെ കരകളിൽ കാണുന്ന ഈറ്റകളിൽ. In tunnels in river banks, നദീതീരങ്ങളിലെ തുരങ്കങ്ങളിൽ. On cliff ledges, പാറക്കെട്ടുകളിൽ. On buildings, കെട്ടിടങ്ങളിൽ. Under the eaves of roofs and chimneys, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മേൽക്കൂരകളുടെയും ചിമ്മിനികളുടെയും അടിയിൽ. Do all the birds build nest? എല്ലാ പക്ഷികളും കൂടുണ്ടാക്കുന്നുണ്ടോ? Some birds do not build nest but lay their eggs in the nest on other birds. The cuckoo laying its eggs in the crow's nest in an example for the dependence on other birds. Some birds like emperor penguin lay their eggs in the open spot. Some birds like owl take nest built by other animals. ചിത്രങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ചില പക്ഷികൾ കൂടുണ്ടാക്കാതെ മറ്റു പക്ഷികളുടെ കൂടുകളിൽ മുട്ടയിടുന്നുണ്ട്. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ വേണ്ടി മറ്റു പക്ഷികളെ ആശ്രയിക്കുന്നതിന് ഉദാഹരണമാണ് കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിടുന്നത്. ചക്രവർത്തി പെൻഗ്വിൻ പോലെയുള്ള ചില പക്ഷികൾ തുറന്ന സ്ഥലത്താണ് മുട്ടയിടുന്നത്. മൂങ്ങ പോലെയുള്ള ചില പക്ഷികൾ മറ്റു മൃഗങ്ങൾ നിർമ്മിച്ച കൂട് എടുക്കുന്നുണ്ട്. Find out the birds that build nest in the trees and the birds that do not. മരത്തിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളെയും കൂടുണ്ടാക്കാത്ത പക്ഷികളെയും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ build nest in trees, do not build nest എന്ന് പറഞ്ഞിട്ട് ഇവിടെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മരത്തിൽ കൂടുണ്ടാക്കുന്നത് ഏതൊക്കെയാണ്? Tailor birds, American goldfinches, pileated woodpeckers, weaver birds, crows, sunbirds, parrot, owl, kingfisher, eagle, crane, Indian golden oriole, orange minivet, black hooded oriole, eratovalan, പിന്നെ സ്പോട്ടഡ് ഡോവ്. മരത്തിൽ കൂടുണ്ടാത്തവയാണ് cuckoo, indigo bird, honey guide, black headed duck, brown headed cowbird, koel, emperor penguin. ഇതൊക്കെ do not build nest ആണ്, കൂടുണ്ടാക്കാത്തവയാണ്. ഇനി do only birds build nest? Do all living things around us have a home? Try to find the creatures and their habits inside the classroom and around the school. പക്ഷികൾ മാത്രമാണോ കൂടുണ്ടാക്കുന്നത്? നമുക്ക് ചുറ്റുമുള്ള എല്ലാ ജീവികൾക്കും വാസസ്ഥലമുണ്ടോ? ക്ലാസ് മുറികൾക്കുള്ളിലും സ്കൂൾ പരിസരത്തുമുള്ള ജീവികളെയും അവയുടെ വാസസ്ഥലങ്ങളും കണ്ടെത്താൻ ശ്രമിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് നെസ്റ്റ് ആണ് അല്ലേ, ഉറുമ്പിൻ കൂടുകൾ. Look at the picture, it is kind of ant hill അല്ലേ. ചിത്രം നോക്കൂ, ഒരിനം ഉറുമ്പിൻ്റെ കൂടാണിത്. Ant build different types of nest. They build nest not only in the soil but also by joining leaves together and by drilling wood. ഇവിടെ വിവിധ തരത്തിൽ ഉറുമ്പുകൾ ഉണ്ടാക്കുന്ന കൂടുകൾ തന്നിട്ടുണ്ട് അല്ലേ. ഉറുമ്പുകൾ പലതരം കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. മണ്ണിൽ മാത്രമല്ല, ഇലകൾ ഒട്ടിച്ചു ചേർത്തും തടികൾ തുളച്ചും ഇവ കൂടുണ്ടാക്കും. What is an ant that makes a nest out of leaves called? ഇല കൊണ്ട് കൂടുണ്ടാക്കുന്ന ഉറുമ്പുകളെ എന്താണ് വിളിക്കുന്നത്? Weaver ants are ants that build nest out of leaves. They are also known as green ants. ഇല കൊണ്ട് കൂടുണ്ടാക്കുന്ന ഉറുമ്പുകളെ നീറ് എന്ന് വിളിക്കുന്നു. പുളിയുറുമ്പുകൾ എന്നും ഇവയെ വിളിക്കാറുണ്ട്. Wood drilling ants are small or large in size. തടികൾ തുളച്ചു കൂടുണ്ടാക്കുന്ന ഉറുമ്പുകൾ വലിപ്പത്തിൽ ചെറുതോ വലുതോ. These ants also known as carpenter ants. They are generally large in size. ഇവ ആശാരി ഉറുമ്പുകൾ എന്നും അറിയപ്പെടുന്നു. ഇവ പൊതുവെ വലിയ ഉറുമ്പുകളാണ്. What are the characteristics of soil nesting ant? മണ്ണിൽ കൂടുണ്ടാക്കുന്ന ഉറുമ്പുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? These ants build nest by excavating soil and depositing it on the surface. They also transport organic material into their nest for food or building material. Such nest provides them with food, moisture and protection. ഈ ഉറുമ്പുകൾ മണ്ണ് കുഴിച്ച് ഉപരിതലത്തിൽ നിക്ഷേപിച്ചാണ് കൂടുണ്ടാക്കുന്നത്. ഭക്ഷണത്തിനോ നിർമ്മാണ സാമഗ്രികൾക്കുമായി അവ ജൈവ വസ്തുക്കളെ കൂടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരം കൂടുകൾ അവർക്ക് ഭക്ഷണവും ഈർപ്പവും സംരക്ഷണവും നൽകുന്നു. Which are the other organisms make nest using soil? മണ്ണുപയോഗിച്ച് കൂടുണ്ടാക്കുന്ന മറ്റു ജീവികൾ ഏതെല്ലാമാണ്?
അല്ലേ? ടെർമൈറ്റ് ചിതൽ, പോട്ടർ വാസ്പ് വേട്ടാളന്, വാസ്പ് കടന്നൽ, ആൻറ്റിലൻസ് കുഴിയാന, പിന്നെ ടെർമൈറ്റ് മൗണ്ട് അല്ലേ, ചിതൽപുറ്റ്. What other creatures around you build nest? Do they use the same materials to build nest? Find out and write. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മറ്റേതെല്ലാം ജീവികൾ കൂട് നിർമ്മിക്കുന്നുണ്ട്? അവ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഒരേ വസ്തുക്കളാണോ? കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ക്രിയേച്ചർ ജീവി, material used for building nest കൂടുണ്ടാക്കുന്ന വസ്തുക്കളും കൊടുത്തിട്ടുണ്ട്. ടെർമൈറ്റ് ചിതൽ സോയിലാണ് അല്ലേ, മണ്ണ്. വാസ്പ് കടന്നൽ എന്താണ്? പൾപ്പ്, സാൽവിയ സോയിൽ, ഉമിനീര്, മണ്ണ് ഇതൊക്കെ വെച്ചിട്ടാണ് കൂടുണ്ടാക്കുന്നത്. പോട്ടർ വാസ്പ് അല്ലേ, വേട്ടാളൻ എന്താണ്? സോയിൽ, മണ്ണ് കൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. ഹണീബി തേനീച്ച എന്ത് വെച്ചിട്ടാണ്? തേനീച്ച മെഴുക് അല്ലേ, ബീസ് വാക്സ് വെച്ചിട്ട്. ആൻഡ് ഉറുമ്പ്, ഉറുമ്പ് എന്തൊക്കെയാണ്? Soil, sand, pebbles, twigs, leaves, silk, plant fibres. എന്താണ്? മണ്ണ്, മണൽ, ചരൽ, കൊമ്പുകൾ, ഇലകൾ, സിൽക്ക്, ചെടി, നാരുകൾ ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ഉറുമ്പുകൾ കൂടുണ്ടാക്കും. സ്ക്വിരൽ അണ്ണാന്, twigs, leaves, grass, paper, thread, കൊമ്പുകൾ, ഇലകൾ, പുല്ല്, കടലാസ്, നൂല് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അണ്ണാന് കൂടുണ്ടാക്കും. അടുത്തത് ചേർത്ത് വരക്കാനാണ് അല്ലേ, യോജിച്ചവ ചേർത്ത് വരക്കുക, മാച്ച് the following ആണ്. അപ്പോൾ പിക്ചർ കണ്ടാൽ നമ്മൾ പഠിച്ചതനുസരിച്ച് നമുക്ക് മനസ്സിലാകും. അത് നിങ്ങൾ ചേർത്ത് വരക്കുക കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ do not have their own habitat, സ്വന്തമായിട്ട് വാസസ്ഥലം ഇല്ലാത്തവ, have their own habitat സ്വന്തമായി വാസസ്ഥലം ഉള്ളവ, use the home of other organisms are as their own habitat മറ്റു ജീവികളുടെ വാസസ്ഥലം സ്വന്തം വാസസ്ഥലമായി ഉപയോഗിക്കുന്നവ എന്ന് പറഞ്ഞിട്ട് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തമായിട്ട് വാസസ്ഥലം ഇല്ലാത്തവയാണ് cuckoo, grasshopper, honeyguide, black headed duck, brown headed cowbird, koel. അതുപോലെ eagle, crow, pigeon, rat, potter wasp, honey bee, human ant ഇതൊക്കെ സ്വന്തമായിട്ട് വാസസ്ഥലം ഉള്ളവയാണ്. സ്നേക്ക്, ഓവലൊക്കെ എന്താണ്? മറ്റു ജീവികളുടെ വാസസ്ഥലം സ്വന്തം വാസസ്ഥലമായിട്ട് ഉപയോഗിക്കുന്ന ജീവികളാണ്. Which are the animals they carry their homes with them? വാസസ്ഥലം കൂടെ കൊണ്ട് നടക്കുന്ന ജീവികൾ ഏതെല്ലാമാണ്? സ്നെയിൽസ്, ക്രാബ്, ടർട്ടിൽസ് അല്ലേ. What is the name of human habitat? മനുഷ്യൻ്റെ വാസസ്ഥലത്തിന് വിളിക്കുന്ന പേരെന്താണ്? ഹൗസസ് അല്ലേ, വീടുകൾ. Which category does the houses include? വീട് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? Have their own habitat, സ്വന്തമായിട്ട് വാസസ്ഥലം ഉള്ളവ അല്ലേ. അവർ ഹൗസസ്, നമ്മുടെ വീടുകൾ. Why do we build houses? എന്തിനാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്? ഫോർ എ സേഫ് ലിവിങ്, സുരക്ഷിതമായി താമസിക്കാൻ. For keeping us away from rain and sunlight, മഴയും വെയിലും കൊള്ളാതിരിക്കാൻ. To get protection from wind, cold and snow, കാറ്റ്, തണുപ്പ്, മഞ്ഞ് എന്നിവയിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ.
ടു എസ്കേപ്പ് ഫ്രം എനിമീസ്, ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ. ടു റെയ്സ് ബേബീസ് സേഫ്ലി, കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി വളർത്താൻ. To stay healthy and comfortable, ആരോഗ്യകരവും സുഖകരപ്രദവുമായിട്ടുള്ള ജീവിതത്തിന്. What types of houses do we make? Look at the pictures of various type of houses. What are the materials used for the constructions of each houses? Observe the pictures and complete the table below. നമ്മുടെ വീടുകൾ ഏതെല്ലാം തരത്തിലാണ്? പലതരം വീടുകളുടെ ചിത്രങ്ങൾ നോക്കൂ. ഓരോ വീടും നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? ചിത്രങ്ങൾ നിരീക്ഷിച്ച് പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? 1, 2, 3, 4, 5, 6 ചിത്രങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. പിക്ചർ 1, ചിത്രം ഒന്നിൽ എന്താണ്? വാള്, ചുമര് മഡ് ബ്രിക്കാണ്, മൺകട്ടയാണ്. മേൽക്കൂര റൂഫ് എന്താണ്? സ്ട്രോ ആണ്, വൈക്കോലാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ വാള് ചെളിമണ്ണ് അല്ലേ, മഡ് സോയിലാണ്. റൂഫ് എന്താണ്? മേൽക്കൂര പാം ലീവ്സ് ആണ്, ഓല കൊണ്ടാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ബ്രിക്സ് ഇഷ്ടിക കൊണ്ടാണ്, മേൽക്കൂര കോൺക്രീറ്റ് കൊണ്ടാണ്. നാലാമത്തെ ചിത്രത്തിൽ റെഡ് സ്റ്റോൺ കൊണ്ടാണ്, വെട്ടുകല്ല്, മേൽക്കൂര ക്ലേ ടൈൽ അല്ലേ, ഓട് കൊണ്ടാണ്. മറ്റത് മരം അല്ലേ, വാള് വുഡ് കൊണ്ടാണ്, മേൽക്കൂര എന്താണ് ആസ്ബറ്റോസ് ഷീറ്റ് കൊണ്ടാണ്. അടുത്തത് ആറാമത്തെ ചിത്രത്തിൽ കോബിൾ സ്റ്റോൺ ആണ്, ഉരുളൻ കല്ല് കൊണ്ടാണ് വാളുള്ളത്, ചുമരുള്ളത്. മേൽക്കൂര ഉള്ളത് ഫൈബർ ഷീറ്റാണ്. Analyse the table and note down your findings. പട്ടികയിൽ നിന്ന് കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുക. Not all houses are the same. എല്ലാ വീടുകളും ഒരുപോലെയല്ല. Different types of houses are built using different materials. വ്യത്യസ്ത തരം വീടുകൾ വ്യത്യസ്ത തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. A house has various parts like window, door, wall and roof. വീടിന് ജനൽ, വാതിൽ, ഭിത്തി, മേൽക്കൂര തുടങ്ങി വിവിധ ഭാഗങ്ങളുണ്ട്. Various materials are used for wall construction. ഭിത്തി നിർമ്മാണത്തിന് വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. A wall can be constructed using cement. Cement ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കാം. There are also walls made of stones, wood, bricks and soil etcetera. കല്ലുകൾ, മരങ്ങൾ, ഇഷ്ടികകൾ, മണ്ണ് തുടങ്ങിയവ കൊണ്ടുള്ള ഭിത്തികളുമുണ്ട്. It is not possible to build a roof with all the materials used for wall construction. ഭിത്തി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഉപയോഗിച്ച് മേൽക്കൂര നിർമ്മിക്കാൻ സാധിക്കില്ല. The difference in wall and roof changes the size and shape of the houses. ഭിത്തി, മേൽക്കൂര എന്നിവയിലെ വ്യത്യാസം വീടിൻ്റെ വലുപ്പത്തിലും ആകൃതിയിലും മാറ്റം വരുത്തുന്നുണ്ട്. അടുത്തത്, why are different material used to build a house? വീട് നിർമ്മിക്കാൻ വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എന്തിനായിരിക്കും? Different materials are used for building houses according to the climate and availability. കാലാവസ്ഥയ്ക്കും ലഭ്യതയ്ക്കും അനുസരിച്ചാണ് പലതരം വസ്തുക്കൾ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
Many many jobs, എത്രയെത്ര ജോലികൾ. The different jobs associated with constructions of houses are indicated in the pictures. What are they? Write them down. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ ജോലികളാണ് ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അവ ഏതെല്ലാമാണ്? എഴുതൂ. ഒന്നാമത്തേത് വാൾ കൺസ്ട്രക്ഷൻ അല്ലേ, ഭിത്തി നിർമ്മാണം. രണ്ടാമത്തേത് കാർപ്പൻ്ററി, മരപ്പണി. മൂന്നാമത്തേത് പെയിൻറ്റിങ്. നാലാമത്തേത് wiring. Visit a house under construction and meet the people doing different jobs. Ask them about the different works going on there and understand the process. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീട് സന്ദർശിച്ചിട്ട് വിവിധ ജോലികൾ ചെയ്യുന്നവരെ പരിചയപ്പെടാൻ പറയുന്നുണ്ട്. അവിടെ നടക്കുന്ന ജോലികൾ എന്തൊക്കെയെന്ന് ചോദിച്ച് മനസ്സിലാക്കാനും പറയുന്നുണ്ട്. പ്രിപ്പറേഷൻ ഓഫ് പ്ലാൻ, പ്ലാൻ തയ്യാറാക്കൽ, ഫൗണ്ടേഷൻ വർക്ക്, തറ കെട്ടൽ, ബിൽഡിംഗ് the വാൾ, ഭിത്തി നിർമ്മാണം, മാസണറി, കൽപ്പണി, അതുപോലെ തന്നെ റൂഫിംഗ്, മേൽക്കൂര നിർമ്മിക്കൽ, പ്ലാസ്റ്ററിങ്, തേപ്പ് പണി, ഫ്ലോറിങ്, നിലമടിക്കൽ, കാർപ്പൻ്ററി, മരപ്പണി, വയറിങ്, പെയിൻറ്റിങ്, പ്ലംബിങ്, ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട ജോലികളാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. All the best.